നാഥൻ തുണ ചെയ്ക സന്തതം തിരുനാമങ്ങൾ നാവിന്മേലെപ്പോഴും പിരിയാതെ ഇരിക്കണം നമ്മുടെ നരജന്മം സഫലമാക്കിയിടുവാൻ. പൂന്താനം ഇല്ലം പരമഭക്തനായ ഭക്തോത്തമനായ പൂന്താനം തിരുമേനിയുടെ ഇല്ലമാണ്. പഴയ ആ സമ്പ്രദായത്തിൽ തന്നെ ഇപ്പോഴും നിലനിർത്തി വരുന്നു ഗുരുവായൂർ ദേവസ്വം. ഇത് ജഗദംബികയുടെ അദ്ദേഹം പൂജിച്ചു കൊണ്ടിരുന്ന തിരുമാന്ധാങ്കുന്നിലമ്മയുടെ ക്ഷേത്രമാണ്. അമ്പലം ക്ഷേത്രം അല്ല, അദ്ദേഹത്തിൻ്റെ തട്ടിലം തട്ടകത്തമ്മ എന്ന് പറയും, മച്ച് മച്ചിലകത്തമ്മ എന്ന് പറയും. അങ്ങനെയുള്ള ആ ദേവിയുടെ ആ സങ്കേതം, അതുപോലെ ആ നടുമുറ്റം എന്തൊരു ഭംഗിയാണ്. അത് അതേപോലെ ആ ഇല്ലത്തിൻ്റെ ഭംഗി അങ്ങനെ നിലനിർത്തി കൊണ്ടുവരുന്നു. പുണ്യധാമം എന്ന് തന്നെ പറയാം. ആ മഹാത്മാവിൻ്റെ പാദരജസ്സുകളാൽ പരിപാവനമാക്കപ്പെട്ട ഈ ധാമം വളരെയധികം ഭഗവാന്റെ തന്നെ സാന്നിധ്യവും ഭക്തന്മാരുടെ സാന്നിധ്യവും നിറഞ്ഞിരിക്കുന്നു ഇപ്പോഴും. അങ്ങനെയുള്ള പുണ്യസങ്കേതം. നാരായണ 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 നാരായണ. ഇവിടെയാണ് ഭഗവാൻ അദ്ദേഹത്തെ വൈകുണ്ഠത്തിലേക്ക് സ്വീകരിച്ചതായിട്ടുള്ള ആ സ്ഥാനം ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നാരായണ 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 നാരായണ. ഈ വൃക്ഷങ്ങളൊക്കെ എന്തൊരു ഭാഗ്യം ചെയ്തവരാണ് വാസ്തവത്തിൽ. ഭഗവാന്റെ നാമം ഭാഗവതമൊക്കെ നിരന്തരം ഒഴുകിക്കൊണ്ടിരുന്ന ഒരു ധാമം, പുണ്യധാമം. നാരായണ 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 നാരായണ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. ഗുരുനാഥൻ തുണ ചെയ്ക സന്തതം തിരുനാമങ്ങൾ നാവിന്മേലെപ്പോഴും പിരിയാതെ ഇരിക്കേണം നമ്മുടെ നരജന്മം സഫലമാക്കിയിടുവാൻ. നാരായണ നാരായണ.